തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആഗോള അയ്യപ്പ സംഗമം നടത്തിയത് പല തരത്തിലുള്ള ലക്ഷ്യങ്ങളിലാണ്. ശബരിമല മാസ്റ്റർ പ്ലാൻ അടക്കമുള്ള ലക്ഷ്യങ്ങളായിരുന്നു. അതിനിടയ്ക്ക് ആ പരിപാടിയുടെ ഒരു റിസൾട്ട് എന്ന നിലയിലാണെന്ന് തോന്നുന്നു NSSന്റെ ഒരു പരസ്യ പിന്തുണ. ഈ തരത്തിലൊരു പിന്തുണ മിനിസ്റ്റർ അടക്കമുള്ള ആളുകൾ പ്രതീക്ഷിച്ചിരുന്നു NSSൽ നിന്ന്?
അല്ല, ആദ്യം തന്നെ ഇത് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ബഹുമാനായ NSS general secretary ആഗോള അയ്യപ്പ സംഗമത്തിന് എല്ലാ പിന്തുണയും പ്രഖ്യാപിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ഭാവി വികസന പ്രവർത്തനങ്ങളിൽ എല്ലാ തരത്തിലുള്ള സഹായവും ഉണ്ടാകുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ആ നിലപാട് തന്നെ അന്ന് മുതൽ തന്നെ ഇന്ന് വരെ അദ്ദേഹം സ്വീകരിച്ചിട്ടുണ്ട്. അത് സ്വാഗതാർഹമായ ഒരു നിലപാടായിരുന്നു. അത് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു.
ഒരു പടി കൂടി കടന്നിട്ടുള്ള ഒരു പിന്തുണയാണെന്ന് തോന്നുന്നു ഇപ്പോഴുള്ള ഒരു പിന്തുണ. അതിനെ അതെന്താണെന്ന് വെച്ചാൽ LDFനെ പിന്തുണയ്ക്കുന്നതിനൊപ്പം അദ്ദേഹം BJPയും കോൺഗ്രസിനെയും നിശിതമായി വിമർശിക്കുന്നു. സാധാരണഗതിയിൽ NSS general സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നും നമ്മൾ കാണാത്ത ഒരു രീതിയാണത്.
അത് കൃത്യമായി അദ്ദേഹം പറഞ്ഞതിന്റെ അടിസ്ഥാനമുണ്ട്. അതൊരു സൃഷ്ടിപരമായ വിമർശനമാണ്. യഥാർത്ഥത്തിൽ പ്രതിപക്ഷത്തെ നമ്മൾ ക്ഷണിച്ചതാണ്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ പ്രതിപക്ഷ നേതാവിന്റെ വീട്ടിൽ വന്നു. അദ്ദേഹം അവിടെ അകത്തുണ്ടായിരുന്നിട്ട് ഇറങ്ങി വന്ന് കാണാൻ കൂട്ടാക്കിയില്ല. കത്ത് കൊടുത്തിട്ട് പൊക്കോളാൻ പറഞ്ഞു. അത് വാസ്തവത്തിൽ ഇവരുടെ എല്ലാം ശ്രദ്ധ വന്നിട്ടുണ്ട്. രണ്ടാമത്, ഈ കാര്യത്തിൽ UDF ഒരു പ്രമേയമൊന്നും ഇതിനെതിരായി പാസ്സാക്കിയിട്ടില്ല. പോകണമെന്ന അഭിപ്രായക്കാരും ബഹിഷ്കരിക്കാൻ പാടില്ല എന്നുള്ള അഭിപ്രായക്കാരും ധാരാളം അതിനകത്തുണ്ടായിരുന്നു. പക്ഷേ പൊതുവിൽ എന്നിട്ടും അവസാനം വന്നപ്പോൾ ഇത് ബഹിഷ്കരിച്ചു. പൊതുവിൽ എല്ലാവരും കൂടി ചേർന്ന് നടത്തേണ്ട ഒരു കാര്യമാണെന്നുള്ള നിലയ്ക്ക് അദ്ദേഹം അത് മനസ്സിലാക്കിയിരുന്നു. ഞങ്ങളത് തന്നെയാണ് സൂചിപ്പിച്ചത്, അത് തന്നെയാണ് അനൗൺസ് ചെയ്തതും. പക്ഷേ അതിനനുസരിച്ചൊരു നിലപാടിലേക്ക് അവർ വന്നില്ല പ്രതിപക്ഷം. രണ്ട്, BJPക്കാർ ഈ കാര്യത്തിൽ ഇത് ബഹിഷ്കരിക്കുന്നു എന്ന് മാത്രമല്ല, അവർ വേറെ ബദൽ സംഗമം സംഘടിപ്പിക്കുമെന്ന് പറഞ്ഞു. അവർ ബദൽ സംഘടിച്ചപ്പോഴാകട്ടെ അത് വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന രൂപത്തിലായി. കാരണം അവിടെ പ്രസംഗിച്ച രണ്ടുപേർ നടത്തിയ പ്രസംഗം മതനിരപേക്ഷ കേരളത്തിനോ ഭാരതത്തിനോ യോജിച്ചതല്ല. ഭരണഘടനയെ തന്നെ വെല്ലുവിളിക്കുന്ന രൂപത്തിലാണ്. പ്രത്യേകിച്ച് അയ്യപ്പനും വാവരും തമ്മിലുള്ള ബന്ധം നമുക്ക് ഏറ്റവും നന്നായിട്ടറിയാം. ശബരിമലയിലേക്ക് പോകുന്ന ആളുകളെല്ലാം കൃത്യമായി എരുമേലിൽ വന്ന് വാവരുപള്ളി കയറി നേർച്ചയിട്ടതിന് ശേഷം അവിടെ വലം വെച്ചിട്ടാണ് പേട്ടതുള്ളൽ നടത്തി അവർ സന്നിധാനത്തിലേക്ക് പോകുന്നത്. അത് എത്രയോ വർഷങ്ങളായി നടന്നു വരുന്ന ഒരു ദൗത്യമാണ്. അതിനിടയ്ക്ക് പിന്നെ ഒരു ഭിന്നിപ്പുണ്ടാക്കി വാവര് തീവ്രവാദിയാണെന്ന് പ്രഖ്യാപിക്കുന്ന രൂപത്തിലേക്ക് ഒരു സന്യാസി വര്യൻ വരിക എന്ന് പറഞ്ഞാൽ അത്രത്തോളം വലിയ ഒരു ഹീനമായ പദപ്രയോഗവും ഒരു തെറ്റായ സമീപനത്തിലേക്കും വന്നപ്പോഴേക്ക് അത് തികച്ചും വർഗീയമായി മാറിയില്ലേ, ഒരു മതഭ്രാന്തിന്റെ രൂപത്തിലേക്കായി മാറിയില്ലേ. മറ്റൊരാളാകട്ടെ പ്രസംഗിച്ചപ്പോൾ മറ്റൊരു അയോധ്യ നമ്മുടെ കയ്യിലുള്ള ആയുധം പ്രയോഗിക്കണം എന്ന് പറയും. അപ്പോൾ അതൊരു കലാപാഹ്വാനാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ബദൽ സംഗമമല്ല ഇതില്ല, മറിച്ച് പല രൂപത്തിലുള്ള വർഗീയ വിഷം ചീറ്റുന്ന രൂപത്തിലേക്ക് ഒരു കലാപാഹ്വാനത്തിന്റെ രൂപത്തിലേക്കാണ് ആ സംഗമം വന്നത്. ആളോ പങ്കെടുത്തില്ലെന്ന് പോകട്ടെ, ഇത്തരത്തിലുള്ള പരാമർശം കൂടി വന്നപ്പോൾ സ്വാഭാവികമായി ഇത് കേട്ട എല്ലാവർക്കും അതിനെ വിമർശിക്കാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ബഹുമാന്യനായ പിന്നെ സുകുമാരൻ നായർ ആ കാര്യത്തിൽ അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് ഒരു സൃഷ്ടിപരമായ വിമർശനമാണ്. അവരിതിൽ സംഘടിപ്പിക്കുക, ഇതിൽ പങ്കെടുക്കുകയാണ് വേണ്ടിയിരുന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പം? അത് ശരിയല്ലേ?
NSS ഇപ്പോൾ സർക്കാരിന് തരുന്ന പിന്തുണ ഈ ശബരിമല വിഷയത്തിൽ മാത്രമുള്ള പിന്തുണയായിട്ടാണോ മന്ത്രി കാണുന്നത്?
ഇല്ല, ആ കാര്യത്തിൽ ഞങ്ങൾ രാഷ്ട്രീയത്തിലേക്ക് ഈ വിഷയമായിട്ട് പോയിട്ടില്ല. ഞങ്ങൾ എല്ലായ്പ്പോഴും ഈ വിഷയം ശബരിമലയുടെ വികസനവും അത് ഭാവിയിൽ ഒരു ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റുക, ആ വിഷയങ്ങൾ അവതരിപ്പിച്ചപ്പോൾ അത് പൂർണ്ണമായി അവിടെ അവതരിപ്പിക്കപ്പെട്ട രേഖകളും ചർച്ചകളും തീരുമാനങ്ങളും അതിന്റെ ഉള്ളടക്കവും മനസ്സിലാക്കി അദ്ദേഹം എല്ലാ അർത്ഥത്തിലും അതിനെ സ്വാഗതം ചെയ്യും, പിന്തുണയ്ക്കുകയും ചെയ്തു. ഞങ്ങൾക്കും അത് വലിയ സ്വാഗതാർഹമായി. അതിനപ്പുറത്തേക്കൊരു ചർച്ചയും മറ്റു കാര്യങ്ങളൊന്നും സർക്കാരുമായി ബന്ധപ്പെട്ടതോ അല്ലെങ്കിൽ രാഷ്ട്രീയ ബന്ധങ്ങളോ ഒന്നും ചർച്ച ചെയ്യപ്പെട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് അഭിപ്രായം രേഖപ്പെടുത്തി. അത് പറയാനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുണ്ട്.
അദ്ദേഹം ഇന്നലെ പല മാധ്യമങ്ങളോട് സംസാരിക്കുന്ന സമയത്ത് പറഞ്ഞു, ശബരിമലയിൽ ഇനി ആചാരലംഘനം ഉണ്ടാകില്ല എന്ന് മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട്. അത് VN Vasavan വഴി ഞങ്ങളെ അറിയിച്ചിട്ടുമുണ്ട്.
ഇല്ല, ഞങ്ങൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നല്ലോ. കഴിഞ്ഞ തീർത്ഥാടന കാലഘട്ടത്തിൽ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കും, ഒരു തരത്തിലുള്ള ആചാരലംഘനമോ ഒരു തരത്തിലുള്ള പിഴവോ ഉണ്ടാവാതെ കുറ്റമറ്റ രൂപത്തിൽ പിന്നിട്ട വർഷം ഞങ്ങളൊരു തീർത്ഥാടന കാലഘട്ടം കൊണ്ടുപോയി, മണ്ഡല മകരവിളക്ക് മഹോത്സവം. അത് കഴിഞ്ഞപ്പോൾ എല്ലാ വിഭാഗങ്ങളും, ഭരണപക്ഷവും പ്രതിപക്ഷവും BJP എല്ലാവരും ഞങ്ങളെ അന്ന് അഭിനന്ദിക്കുകയുണ്ടായി, ഒരു കുറ്റമറ്റ. അപ്പോൾ അതിന്റെ അർത്ഥം എന്താ? ഇത് സംഘടിപ്പിക്കാൻ കഴിയുന്ന ഗവൺമെന്റാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ദേവസ്വം ബോർഡുണ്ട്, അതിന് പിന്തുണ കൊടുത്തുകൊണ്ട് ഗവൺമെന്റ് വന്നു. ആ നിലപാടുകളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിലെന്താ വ്യത്യാസം? അതിന് വേറെ പ്രത്യേകിച്ചൊരു ചെറിയൊരു മറ്റൊരു രൂപത്തിലെ വ്യാഖ്യാനങ്ങളോ ഒന്നും കൊടുക്കേണ്ട കാര്യങ്ങളില്ല.
എനിക്ക് തോന്നുന്നു NSSന്റെ നിലപാട് മാറ്റത്തിന് ഒരു പ്രധാനപ്പെട്ട കാരണം ആചാരലംഘനത്തിന് സർക്കാർ തന്നെ കൂട്ടുനിന്നുവെന്നായിരുന്നു ആദ്യമുണ്ടായിരുന്ന വിമർശനം. അതുണ്ടാകില്ല എന്ന് നൽകിയ ഉറപ്പ് കൂടിയായിരിക്കും ഒരുപക്ഷെ.
ഇല്ല, ഇക്കാര്യത്തെ സംബന്ധിച്ചോളം ഗവൺമെന്റ് എപ്പോഴും വിശ്വാസി സമൂഹത്തോടൊപ്പമാണ്. ഗവൺമെന്റ് ഒരിക്കലും വിശ്വാസികളെ തള്ളിപ്പറയുന്നില്ല. ഒരു മതനിരപേക്ഷ ഗവൺമെന്റ് വിശ്വാസികളുടെ വിശ്വാസം സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അതോടൊപ്പം അല്ലാത്തവരുടെയും. അതാണ് മതനിരപേക്ഷത. അതാണ് നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയെ മുറുകെ പിടിച്ചുകൊണ്ടാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെന്റും അതോടൊപ്പം ഞങ്ങളെല്ലാം ഈ കാര്യത്തിൽ ഞങ്ങളുടെ നിലപാടും അതിനനുസരിച്ച് നിലവാരം ഉയർത്തി ഈ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. അതിനെ മറ്റൊരു രൂപത്തിലും വ്യാഖ്യാനിക്കേണ്ടതില്ല.
അതായത് കഴിഞ്ഞ മണ്ഡലകാലങ്ങളുടെ പോലെ തന്നെ ഇനിയൊരു ആചാരലംഘനം ഉറപ്പാക്കാത്ത മണ്ഡലകാലം വരും എന്ന് തന്നെയാണ് സർക്കാർ NSSന് കൊടുക്കുന്ന ഒരു ഉറപ്പ്.
ഇല്ല, ഞാൻ പറഞ്ഞത് നിങ്ങൾ വീണ്ടും വീണ്ടും മറ്റു രൂപത്തിലേക്ക് ഈ ചർച്ച വെച്ച് പറ്റുമെന്ന് നിങ്ങളുടെ ചോദ്യത്തിന്റെ ഉള്ളടക്കം. ഞാനത് പറയേണ്ട മറുപടി കൃത്യമായി പറഞ്ഞു.
അല്ല, സുകുമാരൻ നായർ പറഞ്ഞതാണ് മിനിസ്റ്ററോട് ചോദിച്ചത്.
ഇല്ല, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഞാനും പറഞ്ഞത്. അദ്ദേഹവുമായി സംസാരിച്ച് ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെ തീർത്ഥാടന കാലഘട്ടം വളരെ ഭംഗിയായി വിജയകരമായി ഞങ്ങൾ ആ തീർത്ഥാടനം പൂർത്തീകരിച്ചു. അവരെല്ലാം നോക്കിക്കണ്ടു, അവരെല്ലാം നല്ല അഭിപ്രായം പറഞ്ഞു, അഭിനന്ദിക്കുകയും ചെയ്തു. ഈ വർഷവും അതുപോലെ തന്നെ മുന്നോട്ട് പോകും.
അവരുടെ മറ്റൊരു ആവശ്യം നമ്മുടെ സർക്കാരിന്റെ സത്യവാങ്മൂലം തിരുത്തണം എന്നതാണ്.
ഇല്ല, അത് വരുന്ന സുപ്രീം കോടതി ഇപ്പോൾ നിലവിൽ കേസെടുക്കുന്ന സമയത്ത് പറയുമോ, അന്നേരം ആലോചിക്കും. എന്നുവെച്ചാൽ ഇപ്പോൾ റിവ്യൂ പെറ്റീഷൻ സുപ്രീം കോടതി നിൽക്കുകയാണ്. ആ നിൽക്കുന്നത് സാധാരണഗതിയിൽ അത് എടുക്കുന്ന ഘട്ടം വരുമ്പോഴേക്ക് സർക്കാരിന്റെയും ബോർഡിന്റെയും ഒക്കെ അഭിപ്രായം സത്യവാങ്മൂലം കൊടുക്കാൻ സുപ്രീം കോടതി പറയും വീണ്ടും.
ആ സമയത്ത് അത് കൂടിയാലോചിച്ച് അഭിപ്രായം രേഖപ്പെടുത്തും. ഇപ്പോൾ ആ കാര്യത്തിൽ എന്തെങ്കിലും പറയുന്നത് സബ്ജുഡീസായി മാറും. അത് പറയുന്നത് ശരിയല്ല.
കോടതി ചോദിക്കുമ്പോഴേ അക്കാര്യത്തിൽ ഒരു ആലോചന പോലും തുടങ്ങുന്നത്
അതോടൊക്കെ ഉണങ്ങത്തുള്ളൂ. ഇപ്പം അങ്ങനെയൊന്നും ആലോചിക്കുകയോ ചർച്ച ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ചില കേസുകൾ പിൻവലിക്കുന്ന കാര്യത്തിൽ എനിക്ക് തോന്നുന്നു കോടതിയുടെ മുമ്പിലുള്ള ആ കേസുകളായതുകൊണ്ടാണോ പിൻവലിക്കാൻ വൈകുന്നത്?
കേസിന്റെ കാര്യത്തെ സംബന്ധിച്ചുള്ള എല്ലാവർക്കും അറിയാം, PDPP act അനുസരിച്ച് വന്നു കഴിഞ്ഞാൽ APP വാദം കേട്ടതിന് ശേഷം ജാമ്യം പോലും അനുവദിക്കുകയുള്ളൂ. സെഷൻസ് ഒഫൻസ് വരുന്ന കേസെല്ലാം കോടതി ചെന്നേ വിഡ്രോ ചെയ്യാൻ പറ്റുള്ളൂ. ഗവൺമെന്റ് മാത്രമേ ഇനി പിൻവലിക്കാൻ പറ്റില്ല. അത് അവർക്കും അറിയാം നന്നായിട്ട്. ഇപ്പോൾ ആചാര പിന്നെ പേര് നടത്തിയിട്ടുള്ള നാമജപഘോഷയാത്രയിൽ വന്ന് ആളുകൂടി എന്നൊക്കെ പറഞ്ഞൊരു കേസുണ്ടെങ്കിൽ അത് 51 സ്മോളായോ ബിഗായോ ഒക്കെ വന്നാൽ അത് വേണമെങ്കിൽ വിഡ്രോ ചെയ്യുന്ന രൂപത്തിലേക്ക് വരാം. പക്ഷേ അതിന്റെ പേര് തല്ലിപ്പൊട്ടിക്കലും പൊതുമുതൽ നശീകരണവും ഇരുമുടിക്കെട്ടി വലിച്ചെറിയലും ഉൾപ്പെടെയുള്ള പ്രശ്നവും ആക്രമണങ്ങളും വരുന്നതാണ് മറ്റു കേസായി നിൽക്കുന്നത്. അത് ഓരോന്നിന്റെയും കോടതിയാണ് പിന്നെ തീരുമാനിക്കേണ്ടത് അത് ഏതൊക്കെ രൂപത്തിൽ തീർക്കണമെന്ന കാര്യത്തിൽ. ഗവൺമെന്റ് ഉത്തരവ് കൊടുത്താലും കോടതി വിസ്തരിച്ചേ അവർ തീർക്കുള്ളൂ. ഇതാണ് കേസിന്റെ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നത്. അത് അവർക്കും അറിയാം കാര്യങ്ങൾ.
മറ്റൊന്ന്, ഇടഞ്ഞു നിൽക്കുന്ന NSSനെ അനുനയിപ്പിക്കാൻ ദേവസ്വം മന്ത്രിയുടെ കോട്ടയംകാരനായ ആളുടെ ഇടപെടൽ നിർണായകമായി എന്ന് തോന്നുന്നു.
ഒന്നുമില്ല, അതിനകത്ത് അദ്ദേഹം ഒരു ഇടഞ്ഞുമല്ല നിൽക്കുന്നത്. നിങ്ങൾ കാര്യം അദ്ദേഹത്തെ മനസ്സിലാകാഞ്ഞിട്ടാ. അദ്ദേഹം എപ്പോഴും ഈ ജനാധിപത്യത്തിൽ സൃഷ്ടിപരമായ വിമർശനങ്ങളും ക്രിയാത്മക നിർദ്ദേശങ്ങളുമാകാം. പ്രശ്നാധിഷ്ഠിതമായിട്ടാണ് അദ്ദേഹം എപ്പോഴും അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ അന്ധമായി അദ്ദേഹം ആരെയും എതിർക്കുന്നുണ്ടായിരുന്നില്ല, ഗവൺമെന്റിനെ എതിർക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയിട്ടിടത്തോളം അദ്ദേഹത്തിന്റെ നിലപാടും ഉയർന്നൊരു നിലവാരത്തിൽ നിന്നുകൊണ്ട് അദ്ദേഹം അത്തരം സന്ദർഭങ്ങളിലൊക്കെ പ്രതികരിക്കുകയും അഭിപ്രായം പറയുകയും ചെയ്തിട്ടുണ്ട്. അത് അന്ധമായ എതിർപ്പായിരുന്നില്ല. അത് എല്ലായ്പ്പോഴും എനിക്ക് നേരിട്ടറിയാവുന്നതാണ്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഈ പൊതുവിൽ എടുത്ത ഈ ദേവസ്വം ബോർഡിന്റെ നിലപാടിനോട് അദ്ദേഹം ഈ കാര്യത്തിൽ പിന്തുണ പ്രഖ്യാപിച്ച് മുന്നോട്ട് വന്നു. അതിനപ്പുറത്ത് രാഷ്ട്രീയമായ ഒരു നീക്കമോ ഇടപെടലോ ഒന്നും ഞങ്ങളാരും നടത്തിയിട്ടില്ല.
കോൺഗ്രസും BJPയും ആകെ അങ്കലാപ്പിലാണ്. NSS general സെക്രട്ടറിയെ കാണാൻ അടുത്ത ദിവസങ്ങളിൽ പോകാനിരിക്കുകയാണ് ഇവരൊക്കെ തീരുമാനമെടുത്തു കഴിഞ്ഞു.
അതിപ്പോ അവരുടെ കയ്യിലിരിപ്പ് കൊണ്ട് സംഭവിച്ചതല്ലേ. നമ്മളവരെ വീട്ടിൽ ചെന്ന് ക്ഷണിച്ചിട്ടും പുറങ്കാലം കൊണ്ട് തട്ടി വെളിയിലേക്ക് വെട്ടി. കൂടെ നിന്ന് സഹകരിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ഓടേണ്ട വല്ല കാര്യമുണ്ടായിരുന്നു. അപ്പോൾ ഈ കാര്യമൊക്കെ തിരിച്ച് ജനങ്ങൾ ഇതൊക്കെ നോക്കിക്കാണും. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അവര് ഞങ്ങളെ നിഷേധിക്കുകയല്ല. ഇത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ പരിഗണിച്ചില്ലെന്നുള്ളത് മാത്രമല്ല, ജനങ്ങളെ വെല്ലുവിളിക്കുകയാണ് ഇത്. അത് പാടില്ല. ജനപ്രതിനിധികൾ എപ്പോഴും വിനയാന്വിതരും ജനങ്ങളുടെ മുമ്പിൽ എല്ലായ്പ്പോഴും ജനഹിതമനുസരിച്ചും പ്രവർത്തിക്കുന്ന മുന്നോട്ട് നിലപാടെടുക്കുമ്പോഴാണ് യഥാർത്ഥ ജനനേതാക്കന്മാരായി മാറുക. അതിനവർക്ക് കഴിഞ്ഞില്ല എന്നുള്ള കുറ്റബോധത്തിൽ നിന്നാണ് ആ ജാള്യത തിരുത്താനാണ് അവർ ശ്രമിക്കുക. അത് പ്രായശ്ചിത്തം ചെയ്യാനുള്ള നീക്കം അവരുടേത്, നമ്മുടേതല്ല.
പ്രതിപക്ഷം എടുത്ത ധിക്കാരപരമായ നടപടി കാരണമാണ് NSS ഇങ്ങനെ ഒരു നിലപാടെടുക്കുന്നത് എന്നാണ് മന്ത്രി പറയുന്നത്. പ്രതിപക്ഷം എടുത്ത നിലപാട് എന്ന് പറയുമ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ മതിലിന്റെ തൊട്ടപ്പുറത്ത് ഈ കാണുന്നതാണ് പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക വസതി. അവിടേക്കാണ് PS Prashant, Thiruvithamkoor Devaswom ബോർഡിന്റെ പ്രസിഡന്റ്, പ്രതിപക്ഷ നേതാവിനെ കാണാൻ വന്നത്. പക്ഷേ അദ്ദേഹം കാണാൻ കൂട്ടാക്കിയിരുന്നില്ല. വീഡിയോ ജേർണലിസ്റ്റ് ബിബിനൊപ്പം reporter Rahees Rasheed, in reporter, Thiruvananthapuram.